ധർമ്മടം നിയോജക മണ്ഡലത്തിലെ 2000 സൈനികരെ All Kerala Artisans and Skilled Workers Union ആദരിക്കുന്നു. റിപ്പബ്ലിക് ദിനത്തിലാണ് ഇവരെ ആദരിക്കുക. 26-ന് വൈകിട്ട് 3-ന് മമ്പറത്തെ കണ്ണൂർ കൂത്തുപറമ്പ് ജംഗ്ഷനിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങ് INTUC ദേശീയ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായ ഡോക്ടർ ജോർജ് ജോസഫ് പ്ലാന്തോട്ടം ഉദ്ഘാടനം ചെയ്യുമെന്ന് കോൺഗ്രസ് നേതാവ് മമ്പറം ദിവാകരൻ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത് ആദരിക്കാത്തത് കൊണ്ട് നമ്മൾ ഇത്തവണ ധർമ്മടം നിയോജക മണ്ഡലത്തിലെ, ഞാൻ മത്സരിച്ച ഒരു നിയോജക മണ്ഡലമാണ് പിണറായിക്കെതിരെ. ഈ നിയോജക മണ്ഡലത്തിലെ കുറെ കാലമായി, പത്തറുപത് കൊല്ലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, ഈ ധീര സൈനികരെ, കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം ആദരിക്കുന്ന ഒരു ചടങ്ങ്. അതുകൊണ്ട് ഇത്തവണ 2000-ത്തോളം ആളുകളെ, സർവീസിലുള്ളവരും പെൻഷൻ പറ്റിയവരും ഈ രോഗികളായി കിടക്കുന്നവരും അങ്ങനെ അറിയുന്നവരും അറിയപ്പെടാത്തവരായിട്ടുള്ള ഒരുപാട് ധീര ജവാന്മാരുണ്ട്. ആ ധീര ജവാന്മാരെയെല്ലാം All Kerala Artisans and Skilled Workers Union ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ്.
മാതൃരാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കായി സ്വയം മറന്ന് പോരാടി പരിക്കേറ്റവർക്കും കഷ്ടപ്പെടുന്നവർക്കും സാധാരണ നിലയിൽ അർഹമായ ആദരവ് നാട്ടിൽ നിന്നും കിട്ടാറില്ലെന്നും ഈ സാഹചര്യത്തിലാണ് ഇത്തരം മാതൃകാ പരിപാടി നടത്തുന്നതെന്നും മമ്പറം ദിവാകരൻ പറഞ്ഞു. ആദരിക്കൽ ചടങ്ങിൽ യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി PKM Basheer മുഖ്യപ്രഭാഷണം നടത്തും. മമ്പറം ദിവാകരൻ അധ്യക്ഷനാവും. പിണറായി സ്വദേശിനിയായ സിനിമാ നടി ശുഭ തലശ്ശേരി ചടങ്ങിൽ വിശിഷ്ടാതിഥിയാവും. ധർമ്മടം ബ്ലോക്കിലെയും മണ്ഡലത്തിലെയും കോൺഗ്രസ് പ്രസിഡന്റുമാരും Artisans and Skilled Workers Union പ്രവർത്തകരും പങ്കെടുക്കും. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് മൗവഞ്ചേരി ദിനേശ് ബാബുവും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.